الحمد لله رب العالمين، الصلاة والسلام على أشرف المرسلين وعلى آله وصحبه أجمعين، أما بعد.
അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, വസ്സലാത്തു വസ്സലാമു വഅലാ
ബഹുമാനമുള്ള സഹോദരങ്ങളെ, വളരെയേറെ സങ്കടം നിറഞ്ഞ ഒരു കാര്യമാണ് നിങ്ങളോട് പറയുന്നത്.
ബഹുമാനമുള്ള സഹോദരങ്ങളെ, വളരെയേറെ സങ്കടം നിറഞ്ഞ ഒരു കാര്യമാണ് നിങ്ങളോട് പറയുന്നത്.
ജീവിതത്തിൽ എല്ലാവർക്കും ഒരുപാട് തെറ്റുകളും ഒരുപാട് കുറ്റങ്ങളൊക്കെ സംഭവിക്കാറുണ്ട്.
ജീവിതത്തിൽ എല്ലാവർക്കും ഒരുപാട് തെറ്റുകളും ഒരുപാട് കുറ്റങ്ങളൊക്കെ സംഭവിക്കാറുണ്ട്.
അപ്പോൾ ആ തെറ്റുകുറ്റങ്ങളൊക്കെ ഓരോരുത്തർക്കും സംഭവിച്ചു കൊണ്ടുവരും.
അപ്പൊ ആ തെറ്റുകുറ്റങ്ങളൊക്കെ ഓരോരുത്തർക്കും സംഭവിച്ചു കൊണ്ടുവരും.
ചില ആളുകൾക്ക് കയ്യബദ്ധങ്ങൾ പറ്റും, അങ്ങനെയുള്ള പലതും സംഭവിച്ചു പോകും.
ചില ആളുകൾക്ക് കയ്യബദ്ധങ്ങൾ പറ്റും, അങ്ങനെയുള്ള പലതും സംഭവിച്ചു.
ഇപ്പൊ നമ്മളെല്ലാവരും ഒരുപാട് കണ്ടുകൊണ്ടിരിക്കുന്ന ഒരു വൈറലായ ഒരു വീഡിയോ ഉണ്ട്.
ഇപ്പൊ നമ്മളെല്ലാവരും ഒരുപാട് കണ്ടുകൊണ്ടിരിക്കുന്ന ഒരു വൈറലായ വീഡിയോ,
ഒരു പ്രിയപ്പെട്ട ചെറുപ്പക്കാരൻ തൻ്റെ പ്രിയപ്പെട്ട കൂടെയുള്ള തൻ്റെ സഹോദരൻ, അതായത് തൻ്റെ കൂടെ വർക്ക് ചെയ്ത അല്ലെങ്കിൽ തൻ്റെ കൂടെ ഉണ്ടായിരുന്ന ഒരു പ്രിയപ്പെട്ട കൂട്ട്, അവർ നല്ല നല്ല സുഹൃത്തുക്കളായിരുന്നു.
ഒരു പ്രിയപ്പെട്ട ചെറുപ്പക്കാരൻ തന്റെ പ്രിയപ്പെട്ട കൂടെയുള്ള തന്റെ സഹോദരൻ, അതായത് കൂടെ വർക്ക് ചെയ്ത അല്ലെങ്കിൽ തന്റെ കൂടെ ഉണ്ടായിരുന്ന അവർ നല്ല നല്ല സുഹൃത്തുക്കളായിരുന്നു.
അവർ തമ്മിൽ എങ്ങനെയോ ഒന്ന് കശപിശയുണ്ടായി.
അവർ തമ്മിൽ എങ്ങനെയോ ഒന്ന് കശപിശയുണ്ടായി.
അതിൽപ്പെട്ട ഒരാൾ പെട്ടെന്ന് മരിച്ചുപോയി.
അതിൽപ്പെട്ട ഒരാൾ മരിച്ചു.
അതായത് അദ്ദേഹത്തിന്റെ കൈകൊണ്ടാണ് കാരണം, അദ്ദേഹം മനഃപൂർവ്വം ചെയ്തല്ല എന്ന് പറയുന്നു, അല്ലാഹു ആലം.
അതായത് അദ്ദേഹത്തിന്റെ കൈകൊണ്ടാണ്, കാരണം അദ്ദേഹം മനഃപൂർവ്വം ചെയ്തല്ല എന്ന് പറയുന്നു.
അദ്ദേഹത്തിന്റെ ആ ഒരു കൈകൊണ്ടാണ് ചെയ്തത്.
അദ്ദേഹത്തിന്റെ ആ ഒരു കൈകൊണ്ടാണ് ചെയ്തത്.
അതേതായാലും ഒരാളുടെ കൈകൊണ്ട് ചെയ്താൽ അതിന് കൊല എന്ന് തന്നെയാണ് പറയാ, എങ്ങനെ വന്നാലും.
അതേതായാലും ഒരാളുടെ കൈകൊണ്ട് ചെയ്താൽ കൊല തന്നെയാണ് പറയുന്നത്. എങ്ങനെ വന്നാൽ അങ്ങനെ അങ്ങനെ അദ്ദേഹം ഈ കൊല ആരാണോ ചെയ്തത്, മുഹമ്മദ് ബിൻ മുർസൽ എന്ന് പറയുന്ന സൗദിയിലുള്ള ഒരു പ്രിയപ്പെട്ട ചെറുപ്പക്കാരൻ വന്ന് പെട്ടുപോയി.
അങ്ങനെ അദ്ദേഹം ഈ കൊല ആരാണോ ചെയ്തത്, മുഹമ്മദ് ബിൻ മുർസൽ എന്ന് പറയുന്ന സൗദിയിലുള്ള ഒരു പ്രിയപ്പെട്ട ചെറുപ്പക്കാരൻ വന്ന് പെട്ടുപോയി. ആ പ്രിയപ്പെട്ട ചെറുപ്പക്കാരൻ തൻ്റെ കൂടെയുണ്ടായിരുന്ന സുഹൃത്ത് ലോകത്തോട് വിട പറഞ്ഞു.
ആ പ്രിയപ്പെട്ട ചെറുപ്പക്കാരൻ തന്റെ കൂടെ ഉണ്ടായിരുന്ന സുഹൃത്ത് ലോകത്തോട് വിട പറഞ്ഞു.
അങ്ങനെ ഇദ്ദേഹത്തിനെ ജയിലിൽ കൊണ്ടുപോയി 3-3.5 മാസക്കാലം അവിടെ ജയിലിൽ അവിടെ താമസിച്ചു.
അങ്ങനെ ഇദ്ദേഹത്തിനെ ജയിലിൽ കൊണ്ടുപോയി 3-3.5 മാസക്കാലം അവിടെ ജയിലിൽ അവിടെ താമസിച്ചു.
എന്ന് വെച്ചാൽ അവിടെ ജയിലിൻ്റെ ഉള്ളറയിൽ അവിടെ കൊണ്ടുപോയി.
എന്ന് വെച്ചാൽ അവിടെ ജയിലിന്റെ ഉള്ളറയിൽ അവിടെ കൊണ്ടുപോയി.
പിന്നെ സൗദിയുടെ നിയമങ്ങളെന്ന് പറഞ്ഞാൽ ആ നിയമങ്ങൾ വളരെ കർക്കശമായിട്ടുള്ള നിയമങ്ങളാണ്.
പിന്നെ സൗദിയുടെ നിയമങ്ങളെന്ന് പറഞ്ഞാൽ ആ നിയമങ്ങൾ വളരെ കർക്കശമായിട്ടുള്ള നിയമങ്ങളാണ്.
ആ നിയമങ്ങൾ ഒരിക്കലും നമുക്ക് അതിനെ എടുത്ത് കളയാൻ നമ്മളെ കൊണ്ട് കഴിയില്ല, നമ്മൾ ഉദ്ദേശിക്കുന്നത് പോലെ കിട്ടത്തുമില്ല.
ആ നിയമങ്ങൾ ഒരിക്കലും നമുക്ക് അതിനെ എടുത്ത് കളയാൻ നമ്മളെ കൊണ്ട് കഴിയില്ല, നമ്മൾ ഉദ്ദേശിക്കുന്നത് പോലെ കിട്ടത്തുമില്ല.
അത്രയും കർക്കശമായിട്ടുള്ള നിയമങ്ങളാണ് സൗദി അറേബ്യയിലുള്ളത്.
അത്രയും കർക്കശമായിട്ടുള്ള നിയമങ്ങളാണ് സൗദി അറേബ്യയിലുള്ളത്.
എന്നാൽ സൗദി അറേബ്യയിലുള്ള ഈ പ്രിയപ്പെട്ട ഈ ചെറുപ്പക്കാരൻ 3-3.5 മാസക്കാലം ജയിലിൽ കഴിഞ്ഞ് അവസാനം ഇദ്ദേഹത്തിന് എതിരെ വിധി വന്നു.
എന്നാൽ സൗദി അറേബ്യയിലുള്ള ഈ പ്രിയപ്പെട്ട ഈ ചെറുപ്പക്കാരൻ 3-3.5 മാസക്കാലം ജയിലിൽ കഴിഞ്ഞ് അവസാനം ഇദ്ദേഹത്തിന് എതിരെ വിധി വന്നു.
എതിരെ എന്ന് പറഞ്ഞാൽ അദ്ദേഹത്തിനെ വധശിക്ഷയ്ക്ക് വേണ്ടി വിധിച്ചു.
എതിരെ എന്ന് പറഞ്ഞാൽ അദ്ദേഹത്തിനെ വധശിക്ഷയ്ക്ക് വേണ്ടി വിധിച്ചു.
വധശിക്ഷയ്ക്ക് വേണ്ടി വിധിച്ചപ്പോ ആ നാട്ടിലുള്ള മുഴുവൻ ആളുകളും പ്രമാണിമാരും വയസ്സായവരും എല്ലാവരും അവരുടെ ഷിആറായി കാണുന്ന, അവരുടെ അലാമത്തായി കാണുന്ന, അവരുടെ ഒരു മഹത്വമായി കാണുന്ന അവരുടെ തലയിൽ ഇട്ടിട്ടുള്ള ആ റൗണ്ടും അതുപോലെ തന്നെ ആ തട്ടവുമെല്ലാം അവരെടുത്ത് മണ്ണിലേക്ക് വലിച്ചെറിയാണ്.
വധശിക്ഷയ്ക്ക് വേണ്ടി വിധിച്ചപ്പോ ആ നാട്ടിലുള്ള മുഴുവൻ ആളുകളും, പ്രമാണിമാരും വയസ്സായവരും എല്ലാവരും അവരുടെ ഷിആറായി കാണുന്ന, അവരുടെ അലാമത്തായി കാണുന്ന, അവരുടെ ഒരു മഹത്വമായി കാണുന്ന അവരുടെ തലയിൽ ഇട്ടിട്ടുള്ള ആ റൗണ്ടും അതുപോലെ തന്നെ ആ തട്ടവുമെല്ലാം അവരെടുത്ത് മണ്ണിലേക്ക് വലിച്ചെറിയും.
കാരണം എന്തിനറിയ, ഈ പ്രിയപ്പെട്ട ഈ കൊല ചെയ്തല്ലോ, അതായത് മകൻ മരിച്ചുപോയ ആ പ്രിയപ്പെട്ട ഉപ്പയോട് ചെന്നുകൊണ്ട് അവരോട് പറഞ്ഞു, നിങ്ങൾ ഈ കുട്ടിക്ക് പൊരുത്തപ്പെട്ട് കൊടുക്കണം, ഈ കുട്ടിക്ക് നിങ്ങൾ മാപ്പ് കൊടുക്കണം.
കാരണം എന്തിനറിയോ, ഈ പ്രിയപ്പെട്ട ഈ കൊല ചെയ്തല്ലോ, അതായത് മകൻ മരിച്ചുപോയ ആ പ്രിയപ്പെട്ട ഉപ്പയോട് ചെന്നുകൊണ്ട് അവരോട് പറഞ്ഞു, നിങ്ങൾ ഈ കുട്ടിക്ക് പൊരുത്തപ്പെട്ടു കൊടുക്കണം, ഈ കുട്ടിക്ക് നിങ്ങൾ മാപ്പ് കൊടുക്കണം.
പക്ഷേ ആ മരിച്ച കുട്ടിയുടെ ഉപ്പ അദ്ദേഹത്തിന് മാപ്പ് കൊടുക്കാൻ തയ്യാറായില്ല.
പക്ഷേ ആ മരിച്ച കുട്ടിയുടെ ഉപ്പ അദ്ദേഹത്തിന് മാപ്പ് കൊടുക്കാൻ തയ്യാറായില്ല.
10-20 മിനിറ്റ് ബാക്കിയുള്ളൂ വിധി വന്നിട്ട്.
10-20 മിനിറ്റ് ബാക്കിയുള്ളൂ വിധി വന്നിട്ട്.
ആ സമയത്ത് എല്ലാവരും പോയി നാട്ടിലുള്ളവർ അവിടെയുള്ള ഉമ്മമാരൊക്കെ സ്വർണവും പണ്ടങ്ങളും എല്ലാം കൊണ്ട് അദ്ദേഹത്തിന്റെ മുമ്പിൽ വെച്ചു.
ആ സമയത്ത് എല്ലാവരും പോയി നാട്ടിലുള്ളവർ അവിടെയുള്ള ഉമ്മമാരൊക്കെ സ്വർണവും പണ്ടങ്ങളും എല്ലാം കൊണ്ട് അദ്ദേഹത്തിന്റെ മുമ്പിൽ വെച്ചു.
എന്നിട്ടും അദ്ദേഹം അദ്ദേഹത്തിന് മാപ്പ് കൊടുക്കാൻ തയ്യാറായില്ല.
എന്നിട്ടും അദ്ദേഹം അദ്ദേഹത്തിന് മാപ്പ് കൊടുക്കാൻ തയ്യാറായി.
അവസാനം ആ പ്രിയപ്പെട്ട മുഹമ്മദ് ബിൻ മുർസൽ എന്ന് പറയുന്ന ചെറുപ്പക്കാരനെ അവിടുന്ന് വധിക്കുവാൻ വേണ്ടിയിട്ട്, വധിക്കാന്ന് വെച്ചാൽ അവിടുത്തെ ശിക്ഷാ നടപടിയിലേക്ക് കൊണ്ടുവരാൻ വേണ്ടിയിട്ട് തീരുമാനിച്ചു.
അവസാനം ആ പ്രിയപ്പെട്ട മുഹമ്മദ് ബിൻ മുർസൽ എന്ന് പറയുന്ന ചെറുപ്പക്കാരനെ അവിടുന്ന് വധിക്കുവാൻ വേണ്ടി, വധിക്കാന്ന് വെച്ചാൽ അവിടുത്തെ ശിക്ഷാ നടപടിയിലേക്ക് കൊണ്ടുവരാൻ വേണ്ടിയിട്ട് തീരുമാനിച്ചു.
അപ്പോൾ ഇദ്ദേഹത്തിനോട് അവസാനത്തെ ഒരാഗ്രഹം ചോദിച്ചപ്പോൾ ഇദ്ദേഹം പറഞ്ഞത്, എനിക്കെൻ്റെ ഉമ്മയെ ഒന്ന് കാണണം.
അപ്പോൾ ഇദ്ദേഹത്തിനോട് അവസാനത്തെ ഇദ്ദേഹം പറഞ്ഞത്,
ആ ഒരു പറച്ചില് ഏതൊരു മനുഷ്യന്റെ മനസ്സും വല്ലാതെ കുലുങ്ങിപ്പോകും.
ആ ഒരു പറച്ചില് ഏതൊരു മനുഷ്യന്റെ മനസ്സും വല്ലാതെ കുലുങ്ങിപ്പോകും.
എനിക്കെൻ്റെ ഉമ്മയെ എനിക്കൊന്ന് കാണണം.
എനിക്കെന്റെ ഉമ്മയെ എനിക്കൊന്ന് കാണണം.
നമ്മളെല്ലാവരും വീഡിയോയിലൂടെ കാണുന്നുണ്ട്, ആ പ്രിയപ്പെട്ട ഉമ്മ ഓടി വരുന്നുണ്ട്, ആ പുന്നാര മകനെ ചേർത്ത് പിടിച്ച് കരയുന്നുണ്ട്.
നമ്മളെല്ലാവരും വീഡിയോയിലൂടെ കാണുന്നുണ്ട്. ആ പ്രിയപ്പെട്ട ഉമ്മ ഓടി വരുന്നുണ്ട്, പുന്നാര മകനെ ചേർത്ത് പിടിച്ച് കരയുന്നുണ്ട്.
ഒരു ഉമ്മയാണ്.
ഒരു ഉമ്മയാണ്.
ആ ഉമ്മാക്കറിയാം മകൻ്റെ അവൻ ഇത് എൻ്റെ മകനിക്ക് അവസാനമായി കൊടുക്കുന്ന മുത്തമാണെന്നറിയാം, എൻ്റെ മകനിക്ക് അവസാനമായി കൊടുക്കാൻ പോകുന്ന മുത്തമാണെന്നറിയാം.
ആ ഉമ്മാക്കറിയാം ഇത് എന്റെ മകനിക്ക് അവസാനമായി കൊടുക്കുന്ന മുത്തമാണെന്നറിയാം, എന്റെ മകനിക്ക് അവസാനമായി കൊടുക്കാൻ പോകുന്ന മുത്തമാണെന്നറിയാം.
വല്ലാത്ത സങ്കടത്തിൽ ആ ഉമ്മ കരയുന്ന കരച്ചില്, ആ മകനെ കെട്ടിപ്പിടിച്ച് കരയാണ്, പൊന്നുമോനെ അവസാനമായി എന്നെ കാണാൻ, എന്നെ കാണൂല, കാരണം വധിക്കാൻ പോവാണ്, അവിടെ ശിക്ഷ ഉറപ്പാക്കി കഴിഞ്ഞു വധിക്കണമെന്നുള്ളത്, വധശിക്ഷ വന്നു കഴിഞ്ഞു.
വല്ലാത്ത സങ്കടത്തിൽ ആ ഉമ്മ കരയുന്ന കരച്ചിൽ, ആ മകനെ കെട്ടിപ്പിടിച്ച് കരയാണ്, പൊന്നുമോനെ അവസാനമായി കാണൂല, കാരണം വധിക്കാൻ പോവാണ്, അവിടെ ശിക്ഷ ഉറപ്പാക്കി കഴിഞ്ഞു, വധിക്കണമെന്നുള്ളത്, വധശിക്ഷ വന്നു കഴിഞ്ഞു.
കാരണം ആ പ്രിയപ്പെട്ട കുട്ടിയുടെ ഉപ്പ ഒരു 3 മിനിറ്റ് അല്ലെങ്കിൽ 1 മിനിറ്റ് മുമ്പെങ്കിലും മാപ്പ് നൽകിയെന്ന് പറഞ്ഞിരുന്നെങ്കിൽ ഇന്ന് മുഹമ്മദ് ബിൻ മുർസൽ എന്ന് പറയുന്ന ചെറുപ്പക്കാരൻ ഇന്ന് ജീവിച്ചിരിക്കുമായിരുന്നു.
കാരണം ആ പ്രിയപ്പെട്ട കുട്ടിയുടെ ഉപ്പ ഒരു 3 മിനിറ്റ് അല്ലെങ്കിൽ 1 മിനിറ്റ് മാപ്പ് നൽകിയെന്ന് പറഞ്ഞിരുന്നെങ്കിൽ ഇന്ന് മുഹമ്മദ് ബിൻ മുർസൽ എന്ന് പറയുന്ന ചെറുപ്പക്കാരൻ ഇന്ന് ജീവിച്ചിരിക്കുമായിരുന്നു.
പക്ഷേ ആ കുട്ടിയുടെ ഉപ്പ അവിടുന്ന് മാപ്പ് കൊടുക്കാൻ തയ്യാറാകാതെ വന്നപ്പോ അവസാനം ഈ മുഹമ്മദ് ബിൻ മുർസൽ എന്ന് പറയുന്ന പ്രിയപ്പെട്ട ചെറുപ്പക്കാരൻ അദ്ദേഹത്തിനെ വധിച്ചു.
പക്ഷേ ആ കുട്ടിയുടെ ഉപ്പ മാപ്പ് കൊടുക്കാൻ തയ്യാറാകാതെ അവസാനം ഈ മുഹമ്മദ് ബിൻ മുർസൽ എന്ന് പറയുന്ന പ്രിയപ്പെട്ട ചെറുപ്പക്കാരൻ അദ്ദേഹത്തിനെ വധിച്ചു.
അദ്ദേഹത്തിന്റെ ആ വധശിക്ഷ അവിടെ നടപ്പാക്കി.
അദ്ദേഹത്തിന്റെ ആ വധശിക്ഷ അവിടെ നടപ്പാക്കി.
അദ്ദേഹത്തിനെ കൊണ്ടുവന്ന് ഖബറടക്കി.
അദ്ദേഹത്തിനെ കൊണ്ടുവന്ന് ഖബറടക്കി.
അവിടെ ഇരുന്നിട്ട് പൊട്ടിക്കരയുന്ന എത്രയോ സഹോദരങ്ങൾ.
അവിടെ ഇരുന്നിട്ട് പൊട്ടിക്കരയുന്ന എത്രയോ സഹോദരൻ.
പെട്ട മുഅ്മിനീങ്ങളെ അള്ളാഹു അദ്ദേഹത്തിന് പൊരുത്തപ്പെട്ടു കൊടുക്കട്ടെ, അള്ളാഹു അദ്ദേഹത്തിന് മഗ്ഫിറത്തും മർഹമത്തും കൊടുക്കട്ടെ.
എന്റെ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, അള്ളാഹു അദ്ദേഹത്തിന് പൊരുത്തപ്പെട്ടു കൊടുക്കട്ടെ, അള്ളാഹു അദ്ദേഹത്തിന് മർഹമത്തും കൊടുക്കട്ടെ.
അപ്പോൾ സൗദിയിലേക്കുള്ള എൻ്റെ പ്രിയപ്പെട്ട സ്നേഹിതന്മാരായ എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളോട് പറയാം, കഴിവിൻ്റെ പരമാവധി നമ്മളൊക്കെ സൂക്ഷിക്കണം, നമ്മുടെ ഭാഗത്തുനിന്ന് ഒന്നും സംഭവിക്കാതെ.
അപ്പോൾ സൗദിയിലേക്കുള്ള എന്റെ പ്രിയപ്പെട്ട സ്നേഹിതന്മാരായ എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളോട് കഴിവിന്റെ പരമാവധി നമ്മളൊക്കെ സൂക്ഷിക്കണം, നമ്മുടെ ഭാഗത്ത് ഒന്നും സംഭവിക്കാതെ.
കാരണം അവിടുത്തെ നിയമങ്ങൾ കർക്കശമായിട്ടുള്ള നിയമങ്ങളാണ്.
കാരണം അവിടുത്തെ നിയമങ്ങൾ കർക്കശമായിട്ടുള്ള നിയമങ്ങളാണ്.
അവസാനം ആ നിയമത്തിൻ്റെ മുമ്പിൽ പിന്നെ ഇനിയിപ്പം നമ്മളിനി കോടികൾ കൊടുക്കാന്ന് പറഞ്ഞാലും അവരുടെ മുമ്പിൽ നമുക്കൊന്നും ചെയ്യാൻ നമുക്ക് അവിടെ നിന്ന് കഴിയില്ല.
അവസാനം ആ നിയമത്തിന്റെ മുമ്പിൽ ഇനിയിപ്പോ നമ്മളിനി കോടികൾ കൊടുക്കാന്ന് പറഞ്ഞാലും അവരുടെ മുമ്പിൽ ഒന്നും ചെയ്യാൻ കഴിയില്ല.
നമുക്ക് തന്നെ അറിയാം, എത്രയോ ആളുകളെ അവിടെ വധിച്ചതും അതുപോലെ തന്നെ എത്രയോ ആളുകൾക്കുള്ള ശിക്ഷ നടപ്പാക്കിയതും.
നമുക്ക് തന്നെ അറിയാം എത്രയോ ആളുകളെ അവിടെ വധിച്ചതും അതുപോലെ തന്നെ എത്രയോ ആളുകൾക്കുള്ള ശിക്ഷ നടപ്പാക്കിയതും.
ഏതായാലും ഇസ്ലാമിക രാഷ്ട്രമാണ് സൗദി അറേബ്യ എന്ന് പറയുന്നത്.
ഏതായാലും ഇസ്ലാമിക രാഷ്ട്രമാണ് സൗദി അറേബ്യ എന്ന് പറയുന്നത്.
അവിടുത്തെ നിയമങ്ങളൊക്കെ വളരെ കർക്കശമാണ്.
അവിടുത്തെ നിയമങ്ങളൊക്കെ വളരെ കർക്കശമാണ്.
ആ നിയമത്തിന് എതിര് നിൽക്കാൻ ഒരാൾക്കും അവിടെ നിന്ന് കഴിയില്ല.
ആ നിയമത്തിന് എതിര് നിൽക്കാൻ ഒരാൾക്കും അവിടെ നിന്ന് കഴിയില്ല.
അത് അവരുടെ നിയമം തന്നെയാണ്.
അത് അവരുടെ നിയമം തന്നെയാണ്.
അപ്പൊ അതുകൊണ്ട് എൻ്റെ ശബ്ദം ശ്രവിക്കുന്ന എൻ്റെ പ്രിയപ്പെട്ട മുത്തുമുഅ്മിനീങ്ങളായ എൻ്റെ പ്രിയപ്പെട്ട സ്നേഹിതന്മാരായ എൻ്റെ യുവാക്കളോട് പറയാ, കഴിവിൻ്റെ പരമാവധി നമ്മൾ സൂക്ഷിക്കുക, കഴിവിൻ്റെ പരമാവധി നമ്മൾ സൂക്ഷിക്കുക.
അപ്പൊ അതുകൊണ്ട് എന്റെ ശബ്ദം ശ്രവിക്കുന്ന പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളായ പ്രിയപ്പെട്ട സ്നേഹിതന്മാരായ യുവാക്കളോട് പറയാം, കഴിവിന്റെ പരമാവധി നമ്മൾ സൂക്ഷിക്കുക, കഴിവിന്റെ പരമാവധി നമ്മൾ സൂക്ഷിക്കുക.
കാരണം എന്തെങ്കിലുമൊക്കെ ഒന്ന് പറ്റിപ്പോയിട്ട് പിന്നെ കരഞ്ഞിട്ട് കാര്യമില്ല.
കാരണം എന്തെങ്കിലും ഒന്ന് പറ്റിപ്പോയിട്ട് പിന്നെ കരഞ്ഞിട്ട്
നിങ്ങളെ കാത്തിരിക്കുന്ന ഭാര്യ നിങ്ങളുടെ വീട്ടിലുണ്ട്, നിങ്ങളെ കാത്തിരിക്കുന്ന കുരുന്നു മക്കൾ നിങ്ങളുടെ വീട്ടിലുണ്ട്, നിങ്ങൾക്ക് വേണ്ടി ദുആ ചെയ്തുകൊണ്ട് പൊട്ടിക്കരഞ്ഞുകൊണ്ടിരിക്കുന്ന ഉമ്മ നിങ്ങളുടെ വീട്ടിലുണ്ട്.
നിങ്ങളെ കാത്തിരിക്കുന്ന ഭാര്യ നിങ്ങളുടെ വീട്ടിലുണ്ട്, നിങ്ങളെ കാത്തിരിക്കുന്ന മക്കൾ നിങ്ങളുടെ വീട്ടിലുണ്ട്, നിങ്ങൾക്ക് വേണ്ടി ദുആ ചെയ്തുകൊണ്ട് കരഞ്ഞുകൊണ്ടിരിക്കുന്ന ഉമ്മ നിങ്ങളുടെ വീട്ടിലുണ്ട്.
അതുകൊണ്ട് അവരെ മറക്കരുത്.
അതുകൊണ്ട് അവരെ മറക്കരുത്.
ആ ഒരു ഓർമ്മ നമ്മുടെ കൽബിന്റെ ഉള്ളിലൂടെ ഒന്ന് കൊണ്ടുവരണം.
ആ ഒരു ഓർമ്മ നമ്മുടെ ഉള്ളിലൂടെ കൊണ്ടുവരണം.
അപ്പൊ അവർക്ക് വേണ്ടി മനസ്സറിഞ്ഞുകൊണ്ട് നിങ്ങളൊക്കെ ദുആ ഇരക്കണം.
അപ്പൊ അവർക്ക് വേണ്ടി മനസ്സറിഞ്ഞുകൊണ്ട് നിങ്ങളൊക്കെ ദുആ എന്റെ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളോട് പറയുകയാണ്, ജീവിതത്തിൽ അള്ളാഹു നമുക്ക് തരുന്ന നിഅമത്തുകളാണ് നമ്മുടെ എല്ലാ കാര്യങ്ങളും.
എൻ്റെ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളോട് പറയുകയാണ്, ജീവിതത്തിൽ അള്ളാഹു നമുക്ക് തരുന്ന നിഅമത്തുകളാണ് നമ്മുടെ എല്ലാ കാര്യങ്ങളും. അപ്പൊ അതുകൊണ്ട് എൻ്റെ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങൾ, സഹോദരങ്ങൾ, ഇതുപോലെയുള്ള ഇനിയിപ്പോ കയ്യബദ്ധമാണെങ്കിൽ പോലും വെറുതെ ആണെങ്കിൽ പോലും ഒരാളെ പിടിച്ച് തള്ളുവാനോ അല്ലെങ്കിൽ അവരെ പിന്നെ അവരോട് ഉപദേശിച്ച് അവരവിടെ പോയിട്ട് നന്നാക്കാൻ ഒന്നും നോക്കണ്ട.
അപ്പൊ അതുകൊണ്ട് എന്റെ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങൾ, സഹോദരങ്ങൾ, ഇതുപോലെയുള്ള കയ്യബദ്ധമാണെങ്കിൽ പോലും വെറുതെ ആണെങ്കിൽ പോലും ഒരാളെ പിടിച്ച് തള്ളുവാനോ അല്ലെങ്കിൽ അവരെ അവരോട് ഉപദേശിച്ച് അവരവിടെ പോയിട്ട് നന്നാക്കാൻ നോക്കണ്ട.
നിങ്ങൾക്ക് മക്കളുണ്ട്, സഹോദരങ്ങളുണ്ട്, അവരൊക്കെ നിങ്ങളെ കാത്തിരിക്കുന്നവരാണ്.
മക്കളുണ്ട്, സഹോദരങ്ങളുണ്ട്, അവരൊക്കെ നിങ്ങളെ കാത്തിരിക്കുന്നവരാണ്.
ഇന്ന് ആ ഉമ്മയുടെ കണ്ണീര്, മകനെ കെട്ടിപ്പിടിച്ച് കര ഉമ്മല്ലേ, 10 മാസത്തോളം മകനെ നൊന്ത് പ്രസവിച്ച ഉമ്മ ആ പൊന്നുമകനെ അവസാനമായി കാണാണ്.
ആ ഉമ്മയുടെ കണ്ണീർ, ഉമ്മല്ലേ, 10 മാസത്തോളം പ്രസവിച്ച ഉമ്മ ആ പൊന്നുമകനെ അവസാനമായി കാണാണ്.
3 മാസക്കാലം ജയിലിൽ നിന്ന് കടന്നു വന്നപ്പോ അവസാനത്തെ ഒരാഗ്രഹം ഉമ്മയൊന്ന് കാണണമെന്ന.
മാസക്കാലം ജയിലിൽ നിന്ന് കടന്നു വന്നപ്പോ അവസാനത്തെ ഒരാഗ്രഹം ഉമ്മയൊന്ന് കാണണമെന്ന്.
ആ ഉമ്മാനെ കാണുമ്പോഴുള്ള വേദന, ആ ഉമ്മയെ കാണുമ്പോഴുള്ള സങ്കടം എത്ര പറഞ്ഞാലും മതി വരില്ല.
ആ ഉമ്മാനെ കാണുമ്പോഴുള്ള വേദന, ആ ഉമ്മയെ കാണുമ്പോഴുള്ള സങ്കടം എത്ര പറഞ്ഞാലും മതി വരില്ല.
പ്രസവിച്ച ഉമ്മയല്ലേ, സ്വന്തം മകനെ അവിടുന്ന് വധശിക്ഷ നടപ്പാക്കിയെന്നറിയുമ്പോ ഏതുമ്മയുടെ കൽബാ പിടയാത്തത്, ഏതുമ്മയുടെ കൽബാ പൊട്ടാത്തത്, ഏതുമ്മയുടെ മനസ്സാണ് വേദനിക്കാത്തത്.
പ്രസവിച്ച ഉമ്മയല്ലേ, സ്വന്തം മകനെ അവിടുന്ന് വധശിക്ഷ നടപ്പാക്കിയെന്നറിയുമ്പോ ഏതുമ്മയുടെ കൽബാ പിടയാത്തത്, ഏതുമ്മയുടെ കൽബാ പൊട്ടാത്തത്, ഏതുമ്മയുടെ മനസ്സാണ് വേദനിക്കാത്തത്.
അതുകൊണ്ട് എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളൊക്കെ സൂക്ഷിക്കുക.
അതുകൊണ്ട് എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളൊക്കെ സൂക്ഷിക്കുക.
അള്ളാഹു ആ പ്രിയപ്പെട്ട ചെറുപ്പക്കാരന് അള്ളാഹു തആല പൊരുത്തപ്പെട്ടു കൊടുക്കട്ടെ.
അള്ളാഹു ആ പ്രിയപ്പെട്ട ചെറുപ്പക്കാരൻ അള്ളാഹു തആല പൊരുത്തപ്പെട്ടു കൊടുക്കട്ടെ.
അദ്ദേഹത്തിന്റെ ഉമ്മാക്ക് അള്ളാഹു ആഫിയത്തുള്ള ദീർഘായുസ് കൊടുക്കട്ടെ.
അദ്ദേഹത്തിന്റെ ഉമ്മ അള്ളാഹു ആഫിയത്തുള്ള ദീർഘായുസ്സ് കൊടുക്കട്ടെ.
അവർക്ക് അള്ളാഹു തആല പൂർണ്ണ സ്വബ്ർ നൽകി അനുഗ്രഹിക്കട്ടെ.
അവർക്ക് അള്ളാഹു തആല പൂർണ്ണ സ്വബ്ർ നൽകി അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.